എല്ലാ കൂട്ടുകാർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു വെറൈറ്റി സ്വീറ്റിൻ്റെ റെസിപ്പിയാണ് പരിചയപ്പെടാൻ പോകുന്നത്. ഇത് നമ്മൾ തയ്യാറാക്കുന്നത് അരിപ്പൊടി കൊണ്ടാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ ഞങ്ങളുടെ ഈ ചാനലുണ്ടല്ലോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. പിന്നെ ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാനും വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. എങ്കിലിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഒരു പാൻ എടുത്തിട്ട് അതിലോട്ട് നമ്മൾ 1.75 കപ്പ് പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. 240 ml കപ്പിലാണ് ഇത് അളന്നെടുത്തിരിക്കുന്നത്. സ്റ്റൗ ഒന്ന് ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാലൊന്ന് തിളപ്പിച്ചെടുക്കാം. പാലിപ്പം തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. 2 മിനിറ്റ് നേരം ഇത് നല്ലതായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. 2 മിനിറ്റോളം നമ്മൾ പാല് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലോട്ട് ചേർക്കുന്ന അരിപ്പൊടിയാണ്. ഞാൻ 1 കപ്പ് അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. പാലളന്നെടുത്ത അതേ കപ്പിൽ ഒരു കപ്പ് അരിപ്പൊടിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. വറുത്ത അരിപ്പൊടിയാണ്. നമ്മൾ ഈ ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന വറുത്ത അരിപ്പൊടി ഉണ്ടല്ലോ, അതാണ്. അരിപ്പൊടി കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഒന്ന് ലോ ആക്കി കൊടുക്കണം കേട്ടോ. എന്നിട്ട് അരിപ്പൊടി കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്ത് വേണം ഇതൊന്ന് ഇളക്കിയെടുക്കാൻ. ഒന്നിച്ചിട്ട് കൊടുത്താൽ ഇളക്കുകയാണെങ്കിൽ കട്ട കെട്ടും. അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്ത് നമുക്കിതൊന്ന് ഇളക്കിയെടുക്കാം. ഇപ്പോൾ ഇത് അരിപ്പൊടിയൊക്കെ നല്ലതായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1/4 കപ്പ് തേങ്ങ ചിരകിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങ ചിരകി എടുത്തിട്ടുണ്ടല്ലോ, ഞാൻ മിക്സർ ജാറിലോട്ട് ഇട്ട് കൊടുത്ത് ഒന്ന് കറക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അത് ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. കുറച്ച് നേരം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ അരിപ്പൊടി കുറച്ചുകൂടി ഒന്ന് കട്ടിയാകും. ഇപ്പോൾ ഇത് പാത്രത്തിൽ നിന്നൊക്കെ വിട്ട് നുരുണ്ട് കൂടി വന്നിട്ടുണ്ട്. ഇത്രയും മതി. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഞാൻ ദാ ഇതുപോലൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇതൊന്ന് തണുക്കാൻ വേണ്ടി നമുക്ക് മാറ്റി വെക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്കുണ്ടല്ലോ 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് നല്ലതായിട്ട് ഇതൊന്ന് ഇളക്കിയെടുക്കാം. ഇനി ഈ മാവിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട് നമുക്കൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലിത് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത് നീളത്തിലാണൊന്ന് റോൾ ചെയ്തെടുക്കുന്നത് കേട്ടോ. കുറച്ച് മാവെടുത്തിട്ട് ഒന്ന് ഉരുട്ടിയതിന് ശേഷം കൈവെള്ള വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് റോൾ ചെയ്ത് കൊടുക്കണം കേട്ടോ.
ഇതേ രീതിയിൽ ഞാനൊന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള മാവെല്ലാം ചെയ്തെടുക്കാം. എല്ലാ മാവും ഇതേ ഷേപ്പിൽ നമ്മളൊന്ന് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് സ്റ്റൗ കത്തിച്ച് ഒരു പാൻ സ്റ്റൗവിലോട്ട് വെച്ച് കൊടുക്കാം. പാനിപ്പോൾ ചൂടായിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ ഒഴിക്കുന്നത് ശർക്കര പാനിയാണ്. ഞാൻ 1 കപ്പ് ശർക്കര 1 കപ്പ് വെള്ളത്തിൽ തിളപ്പിച്ച് അരിച്ചെടുത്തതാണിത് കേട്ടോ. ഇതിലോട്ട് നമുക്കുണ്ടല്ലോ ഒരു 4 ഏലക്ക ചതച്ചതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലതായിട്ടൊന്ന് തിളപ്പിക്കാം. ഇപ്പോൾ ഇതാ ശർക്കര പാനിയൊക്കെ നല്ലതായിട്ട് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. 2 മിനിറ്റ് നേരം ഇത് നല്ലതായിട്ടൊന്ന് തിളപ്പിക്കണം കേട്ടോ. 2 മിനിറ്റ് നേരം നമ്മളിത് നന്നായിട്ട് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ ഉരുട്ടി വെച്ചിരിക്കുന്ന മാവിട്ട് കൊടുക്കാം. എല്ലാം ഈ ശർക്കര പാനിയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. ഇത് ലോ ഫ്ലെയിമിലിട്ടൊരു 6 മിനിറ്റോളം ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അതുപോലെ ഇതിട്ട് കൊടുത്തിട്ട് ഉടനെ ഇളക്കരുത്. 2 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇളക്കി കൊടുക്കാവൂ. ഇതിട്ട് കൊടുത്തിട്ട് ഇപ്പോൾ 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കത് ചെറുതായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഇത് ഓൾറെഡി വെന്തതാണല്ലോ. ഇനി ഈ ശർക്കര പാനിയൊക്കെ ഇതിലോട്ട് നല്ലതായിട്ടൊന്ന് പിടിച്ചാൽ മതി. 5-6 മിനിറ്റ് നേരം ഈ ശർക്കര പാനിയിലിട്ട് ഇത് വേവിക്കുമ്പോഴത്തേക്ക് നല്ലതായിട്ട് ഇതിലോട്ട് ശർക്കര പാനി പിടിക്കും. ഇപ്പോൾ നമ്മൾ വേവിക്കാൻ തുടങ്ങിയിട്ടൊരു 6 മിനിറ്റോളം ആയിട്ടുണ്ട്. ഇപ്പോൾ അത് നോക്കിക്കേ, ആ ശർക്കര പാനിയൊക്കെ നല്ലതായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. അതുപോലെ ഈ ശർക്കര പാനിയൊക്കെ നല്ലതായിട്ട് ഇതിലോട്ട് പിടിച്ചിട്ടുമുണ്ട്. ഇനി ഇത്രയും മതി. ഇതാ നോക്കിക്കേ, ഈ ശർക്കര പാനിയൊക്കെ നല്ലതായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇത്രയും മതിയേ. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പം നമ്മുടെ കിടിലൻ ടേസ്റ്റിലുള്ള സ്വീറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള സ്വീറ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇത് ഇഷ്ടമാകും. ഇതൊന്ന് തണുത്ത് കഴിയുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് ആ ശർക്കര പാനിക്കൊപ്പം ഇത് കഴിക്കാവുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. വീണ്ടും ഇതുപോലെ പുതിയ പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.